എനിക്ക് ഇവനോട് ഇഷ്ടമാണ് എന്ന് എനിക്ക് ചിന്തിക്കാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ തമ്മിൽ ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ടോന്ന്.
പിന്നെ കോണ്ടാക്ട് ഇല്ലാതിരിക്കണം എന്തിനാ?
കല്യാണം എന്നുള്ളൊരു സാധനം ഞങ്ങൾക്ക് നടക്കില്ല.
ജാസ്മിന്റെ ഏറ്റവും പുതിയ ഇന്റർവ്യൂ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിരിക്കുന്നത്. ഇതിൽ ഗബ്രി കോംബോയെക്കുറിച്ച് ജാസ്മിൻ സംസാരിച്ചിരുന്നു. ഇത്രയൊക്കെ സംഭവങ്ങളുണ്ടായിട്ടും അവൻ എന്നെയോ ഞാൻ അവനെയോ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അത് തന്നെയാണ് ഞങ്ങൾ ഫേക്ക് ആണെന്ന് പറയുന്നവർക്കുള്ള മറുപടി.
ഇത്രയും വന്നിട്ട് പോലും അവൻ എന്നെയോ ഞാൻ അവനെയോ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, വിട്ടുകൊടുക്കേയില്ല.
എനിക്ക് പ്രശ്നം വരുമ്പോൾ അവൻ മാത്രമേ ഒപ്പം നിന്നിട്ടുള്ളൂ. ഞാൻ അവന്റെ കാര്യത്തിൽ ഇടപെടാതെ മാറി നിന്നാൽ എല്ലാവരും പറയും ഞങ്ങൾ നാടകം കളിക്കുകയാണെന്ന്. കോംബോ നോക്കില്ലെന്ന് പറഞ്ഞല്ലേ ഹൗസിലേക്ക് പോയത്, എന്നിട്ട് എന്താണ് അവിടെ ചെയ്തതെന്ന് അത്ത എന്നോട് ഷോ കഴിഞ്ഞുടൻ ചോദിച്ചിരുന്നു. പക്ഷേ ഞങ്ങളുടേത് കോംബോ അല്ല. ഇനി ഞാൻ എത്ര പറഞ്ഞാലും വെള്ളപൂശലായിട്ടേ തോന്നൂ. ഗബ്രി എനിക്ക് പറ്റിയ തെറ്റല്ല. ലോകം എതിർത്താലും ഞാൻ മാറ്റി പറയില്ല. എനിക്കും അവനും കൺഫ്യൂഷനായിരുന്നു. പക്ഷേ പ്രണയമാണെന്ന് ഞങ്ങൾക്ക് പരസ്പരം പറയാനും പറ്റില്ല. അതുപോലെ ഹൗസിൽ കയറിയപ്പോൾ തന്നെ പുറത്ത് റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് ഗബ്രിയോട് ഞാൻ പറഞ്ഞിരുന്നു. ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ ഗബ്രിയോട് എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷേ പ്രേമമാണോ ഫ്രണ്ട്ഷിപ്പാണോ എന്നറിയില്ല. ആ വീട്ടിൽ ആ സാഹചര്യത്തിൽ എനിക്ക് അവനോട് തോന്നിപ്പോയൊരു ഇഷ്ടമാണ്. പക്ഷേ പ്രേമമാകരുത് എന്ന രീതിയിൽ പിടിച്ചു വച്ചിരിക്കുകയായിരുന്നു. അതിന് കാരണം പുറത്തെ റിലേഷൻഷിപ്പ് ഉള്ളതുകൊണ്ടാണ്. പിന്നെ ഗബ്രിയും ഞാനും രണ്ട് റിലീജിയനാണ്. വേറെയും പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ കല്യാണം എന്നത് നടക്കില്ല. ഇതാണ് സത്യം.
ഞങ്ങൾ രണ്ടുപേരുടെയും കാസ്റ്റ് വേറെയാണ്, റിലീജിയൻ വേറെയാണ്, ഫാമിലി പരമായി ഞങ്ങൾക്ക് കുറേ ഇഷ്യൂസ് കാണും. ഞങ്ങൾക്ക് ഒരിക്കലും കല്യാണം എന്നുള്ളൊരു സാധനം ഞങ്ങൾക്ക് നടക്കില്ല.
ഗബ്രി മാത്രമല്ല, ഞാനും ഒന്നും വിട്ടു പറയുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ തമ്മിൽ ലെസ്റ്റാണെന്ന് വരെ പലരും പറഞ്ഞു നടക്കുന്നുണ്ട്. സ്നേഹം കൂടുമ്പോൾ പിടിച്ചു കടിക്കുന്നത് എൻ്റെ ബേസിക് നേച്ചറാണ്. അത് ഗബ്രിയോട് മാത്രമല്ല, റസ്മിനോടും ശ്രീതുവിനോടും എല്ലാം ചെയ്തിട്ടുണ്ട്. അല്ലാതെ ലസ്റ്റല്ല.
തമ്മിൽ ലസ്റ്റാണ്, അതാണ്, ഇതാണ്, മറ്റതാണ്. ഞങ്ങൾ തമ്മിൽ അങ്ങനൊരു സാധനമേ ഇല്ല.
ബിഗ് ബോസിൽ കണ്ടത് പച്ചയായ എന്നെയാണ്. ആണും പെണ്ണും ഫ്രണ്ട്ഷിപ്പിനിടയിൽ കയ്യിൽ പിടിക്കുകയോ ഉമ്മ വയ്ക്കുകയോ ചെയ്യില്ലേ? ഞാനും ഗബ്രിയും എന്താണ് മോശമായി ഹൗസിൽ ചെയ്തിട്ടുള്ളത്? ഞാൻ ഡ്രസ്സിംഗ് റൂമിലായിരുന്നപ്പോൾ ഗബ്രി വിളിക്കാൻ വന്നതിനെ മര്യാദയില്ലാതെയാണ് പലരും പറഞ്ഞത്. പക്ഷേ ശരിക്കും ഞാൻ ആ ഡ്രസ്സിംഗ് റൂമിൽ ഉറങ്ങുകയായിരുന്നു.
ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഭയങ്കര മോശമായിട്ടാണ് എടുത്ത് കാണിച്ചേക്കുന്നത്. ഞാൻ അതിനകത്ത് തുണി അഴിക്കുന്നു, അല്ലെങ്കിൽ അതവന് കാണിച്ചു കൊടുക്കുന്നു, ഒരു മര്യാദ ഇല്ലാതാണ് പറയുന്നത്.
ഗബ്രിയോടുള്ള സൗഹൃദം ഇപ്പോഴുമുണ്ട്. ആൾക്കാരെ പേടിച്ച് ഞങ്ങളുടെ സൗഹൃദം കട്ട് ചെയ്താലാണ് തെറ്റ് ചെയ്യാത്ത ഞങ്ങൾ തെറ്റുകാരാകുന്നത് എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. അഭിമുഖത്തിനിടെ ജാസ്മിനുമായുള്ള സൗഹൃദത്തെക്കുറിച്ചും റീ എൻട്രി ഹൗസിലേക്ക് നടത്തിയപ്പോഴുള്ള അനുഭവവും വീഡിയോ കോളിലൂടെ എത്തി ഗബ്രിയും വിവരിച്ചു.
നമ്മൾ തമ്മിൽ ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ടോന്ന്.
കോണ്ടാക്ട് ഇല്ലാതിരിക്കണം എന്തിനാ?
കോണ്ടാക്ട് ഇല്ലാതിരിക്കുന്നത് എന്തിനാണ്? റീ എൻട്രി ചെയ്തപ്പോൾ എൻ്റെ ഉദ്ദേശം പുറത്തു വരുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഒരു ഭൂകമ്പത്തെക്കുറിച്ച് സൂചന നൽകി ജാസ്മിനെ ഓക്കെ ആക്കി നിർത്തുക എന്നത് മാത്രമായിരുന്നു. രണ്ടാമത് ഹൗസിൽ കയറി ഗെയിം കളിച്ചവർ നിരവധിയുണ്ട്. റസ്മിന് റീ എൻട്രി സമയത്തുണ്ടായത് മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണെന്ന് ഗബ്രി പറഞ്ഞു.